ഒരു മിനിറ്റ്.
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. പിന്നെ ചേച്ചിക്ക് എങ്ങനെ ഇത്രയും പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയുന്നത്? ഒരിക്കലുമില്ല.
Welcome to Bindu'Zz Dreams. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, സ്വാഗതം. അപ്പം ഞങ്ങൾ കുറേ നാളായിട്ട് ഒരു Q&A ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 40 കമൻറ്റ് വന്നിട്ടുണ്ട്. 40-ൽ കുറച്ചൊക്കെ നമുക്ക് ലവും സ്നേഹവും ലൈക്കും ഒക്കെ ആയിട്ട് സ്റ്റിക്കറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ അത് നമ്മൾ പറയണായിരിക്കും.
അപ്പോൾ പോടാ. അപ്പം എല്ലാവരുടെയും പേര് വായിച്ച് നമ്മൾ കമൻറ്റ് വായിക്കുന്നതായിരിക്കും. രണ്ടടേ, നമ്മുടെ മറ്റേ ഫോൺ റെഡി ആയിട്ടുണ്ട്.
ഞാൻ തെളിച്ചു ഇത്. പക്ഷെ എനിക്കാണ് ഞാനാ.
ആ, ഞാൻ തെളിക്കും അവന്ന്. അപ്പം നമുക്ക് നേരെ Q&Aയിലേക്ക് കടക്കാം.
ഞാൻ വായിക്കാം. ബിന്ദു ചേച്ചി എന്താ
എടാ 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 മിണ്ടായി. കാശിനാഥ്, കാശിനാഥ് കേട്ടോ, കാശിനാഥ് ചോദിച്ചിരിക്കുന്ന കമൻ്റാണ്. ബിന്ദു ചേച്ചി എന്താ ഡ്രൈവിംഗ് പഠിക്കാത്തെ? നടന്നും ബസ്സിനും ഒക്കെയാണല്ലോ യാത്ര. ഒരു സ്കൂട്ടി ഉണ്ടെങ്കിൽ ഉപകാരമായേനല്ലോ. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ചോദിക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ചൊക്കെ വന്നതാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പോയി. അപ്പോൾ അവൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ അവൾക്ക് ഓടിക്കാനൊരു പേടിയായിട്ട് രണ്ടാമതൊന്ന് ഡ്രൈവിങ്ങിന് വേണ്ടി പോയതാണ്. പക്ഷേ ചോദിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓരോ പ്രാരാബ്ദങ്ങളിലൊക്കെ പെട്ട് നമ്മൾ പിന്നെ അതിലേക്കൊന്നും പോവാതിരുന്നാണ്. അതിലും വലിയ ആവശ്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്ക് പോകും. പിന്നെ മഴക്കാലം വന്നു, സ്വാഭാവികമായിട്ടും ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ മഴയാണ്. നമുക്ക് മഴയൊക്കെ മാറിയിട്ട് ഡ്രൈവിങ് പഠിക്കാം. പിന്നെ ഞാൻ ചിന്തിച്ചു, ഡ്രൈവിങ് പഠിച്ച് ഞാനൊരു സ്കൂട്ടിയിൽ അങ്ങ് ചീറിപ്പാഞ്ഞ് പോയി കഴിയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഞാൻ ജോലിക്ക് പോകാനുള്ള എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് നമുക്ക് ചുമ്മാ പ്ലന്തോ പ്ലന്തോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുറച്ചൊക്കെ വണ്ണമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ വലിയ വണ്ണമൊന്നുമില്ല കേട്ടോ, എന്നെ നേരിട്ട് കണ്ടാൽ അറിയാം. പക്ഷേ എനിക്ക് അന്ന് പണ്ടത്തെ രീതിയിലേക്കൊന്ന് മെലിയണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ നടക്കുന്നത് വളരെ ബെറ്റർ ആണെന്നൊക്കെ തോന്നി. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഡ്രൈവിങ് നമ്മൾ പഠിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഡ്രൈവിങ് പഠിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സ്കൂട്ടറും കാറൊക്കെ ഓടിച്ച് കാണിച്ചിരിക്കുന്നതായിരിക്കും.
ഞാൻ
അപ്പോൾ thank you for your big support.
വലിയൊരു
ഒരുപാട് thanks Kashinath. പിന്നെ അടുത്തത് അർച്ചന സുബീഷിൻ്റെ കമൻറ്റാണ്. അമ്മയും മകനും സൂപ്പർ, thank you.
Thank you.
എല്ലാ വീഡിയോസും കാണാറുണ്ട്, ഒരുപാട് സന്തോഷം. ഇനി സ്വന്തമായി ഒരു വീട് വെക്കണം, ചേച്ചി നോക്കുന്നുണ്ടോ? എൻ്റെ ക്വസ്റ്റ്യൻ. സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്ന് നിങ്ങളെക്കാളും ഞങ്ങളെക്കാളും എല്ലാവരെക്കാളും ദൈവത്തിനേക്കാൾ കൂടുതൽ ആഗ്രഹമുണ്ട്. സത്യമായിട്ട് തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ ദൈവം സഹായിച്ചാൽ നമ്മൾ വീട് വെക്കുന്നതായിരിക്കും. പിന്നെ big bang for ever 1 month ago. ഒരു മാസമായില്ലടാ നമ്മൾ ഇതിട്ടിട്ട്. ബിഗ് ബാങ് ഫോർ എവർ പേരറിയത്തില്ല കേട്ടോ, ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ദൈവം നേരിൽ വന്ന് ഒരാഗ്രഹം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും ബിന്ദു ചേച്ചി? തീർച്ചയായിട്ടും ഒരു വീട് വേണമെന്ന് പറയും, വേറെ ഒന്നും പറയാനില്ല.
പിന്നെ ജോബിയ സിബി, സുഖമാണോ? വീടുപണി ഉടനെ തുടങ്ങുമോ? അമ്മയുടെ അസുഖം ഇപ്പോൾ അങ്ങനെയുണ്ട്? ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ടോ? സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമാണ്. വീടുപണി ഉടനെ തുടങ്ങുമോ? ഇൻഷാ അള്ളാ ദൈവം സഹായിച്ചാൽ ഉടനെ തുടങ്ങും. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അമ്മയുടെ അസുഖം ഇപ്പോൾ എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് കുഴപ്പമില്ല, പക്ഷേ അമ്മയ്ക്ക് തലകറക്കമാണ് ഇപ്പോൾ, ഇടയ്ക്കിടയ്ക്ക് തലകറക്കമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഴ്ചകളൊക്കെ കിട്ടാറുണ്ട്. മരുന്ന് കഴിക്കുന്നുണ്ട്. മരുന്ന് ത്രൂ ഔട്ട് മരണം വരെ, ലൈഫ് എൻഡ് നമ്മൾ മരുന്ന് കഴിക്കണം. അതാണല്ലോ ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ @Anjana568, second marriage ആലോചിക്കുന്നുണ്ടോ? നെവർ, ഒരിക്കലുമില്ല. നിലവിൽ ഇപ്പോൾ ഒരു സെക്കൻഡ് മാരേജ് ഇല്ല.
അമ്മ, ഇതെല്ലാം അറ്റ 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 അറ്റ.
അതങ്ങനെയാണ്. ഇതെന്തുവാന്നറിയോ? യൂസർ നെയിമായത്. അടുത്തത് സിന്ധു വിജയകുമാർ 2421, ജോലി പഠിപ്പിക്കൽ ആണോ? എത്ര വരെ പഠിച്ചു? അത് ഞാൻ പഠിപ്പിക്കലാണ് ജോലി.
ഏ ഏ
അലസർ ലോ കോളേജിൽ പഠിപ്പിക്കുകയാണ്. MA B.Ed ആണ് എൻ്റെ ക്വാളിഫിക്കേഷൻ.
അയ്യോ.
അതിലെന്തോ ഒരു റിപ്ലൈ വന്നിട്ടുണ്ടല്ലോ. അസോസിയേറ്റ് പ്രൊഫസറാണ് ചേച്ചി. അസോസിയേറ്റ് അല്ല, assistant professor in Al Azhar college.
അമ്മി, അമ്മീൻ്റെ പേര് ഹൻസ് കുട്ടൻ.
എന്നാടാ, എവിടെയാടാ? ആ. പിന്നെ അടുത്തത് ഉമാമഹേശ്വരി 7361, സുഖമാണോ ചേച്ചി? സുഖമാണ്. ഹാൻസ് തൊട്ടനെയും അമ്മയും അന്വേഷണം പറയണം. ഹാൻസ് അല്ല, ആൻസ് എന്നാണ് കേട്ടോ.
ആനസ് ആനസ്
ANNS, Ans. അന്ന പുണ്യാളത്തിയുടെ പേരാണ് കേട്ടോ. മാതാവിൻ്റെ അമ്മയുടെ പേരാണ്. ആൻസിൻ്റെ പപ്പ ഇട്ട പേരാണ്. പേരിൻ്റെ അർത്ഥമോ പേരാരുടെ ആണെന്നോ ഒന്നും അറിയാതെ വെറുതെ ഇട്ടൊരു പേരാണ് കേട്ടോ. അടുത്തത് അജ്മി റഹീം, ചേച്ചിയുടെ മുഖത്ത് എപ്പോഴും ഒരു പോസിറ്റിവിറ്റിയാണ്, അതിനുള്ള സീക്രട്ട് എന്താ? You are a great mother and daughter. Thank you. Positivity എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം പോസിറ്റീവായിട്ടേ കാണാറുള്ളൂ, നെഗറ്റീവായിട്ട് ഒരു കാര്യത്തെയും കാണാറില്ല. നമുക്ക് സാധിക്കാത്തതായിട്ട് ലോകത്തും ഈ ജീവിതത്തിലും ഒന്നുമില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ്. നമ്മുടെ മനസ്സുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിച്ചാൽ എന്തും സാധിക്കുന്നതായിരിക്കും. പിന്നെ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് അതുപോലെ ആകണമെന്ന് ആഗ്രഹിച്ച് നടന്നാൽ മാത്രമേ നമ്മളിലൊരു നെഗറ്റിവിറ്റി വരുള്ളൂ. നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ, നമ്മളായിരിക്കുന്ന സന്ദർഭങ്ങളിൽ, നമ്മളായിരിക്കുന്നത് ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നമ്മൾ സ്വന്തം സന്തോഷം കണ്ടെത്തുക. പിന്നെ നമ്മളെക്കാളും സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഇത്രയൊക്കെ ഉണ്ട്, അതിലും വിഷമം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു അസുഖമൊക്കെ ഉള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അസുഖമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് അതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയതിലും ഇപ്പോൾ ഉള്ളതിലും എല്ലാം വെച്ച് ഞാൻ സന്തോഷിക്കുന്ന ആളാണ്. പിന്നെ വന്ന ദുഃഖങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരു താൽക്കാലിക മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ആളുമാണ്. കാരണം നമ്മളൊക്കെ ഈ ലോകത്തിലേക്ക് വന്ന് നമ്മളെല്ലാവരും ഇവിടെ നിന്ന് പോകും. കുറച്ച് പേര് നേരത്തെ പോയി, കുറച്ച് പേര് കുറച്ച് ലേറ്റായി പോകും, കുറച്ച് പേര് ഇടക്കാലത്ത് വെച്ച് പോകും, അത്രയൊക്കെ ഉള്ളൂ.
പക്ഷേ എന്നാൽ 600 വയസ്സിലേക്ക് മരിച്ചു പോയി.
600 വയസ്സിലൊക്കെ മരിച്ചു പോയില്ലേ?
ആ ആര്?
എവിടെ നമ്മളൊന്ന് വീഡിയോ കണ്ടില്ലേ?
ആ, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്നവരെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ബെൻവിൻ ബെൻസൺ എന്ന് പറയുന്നൊരു അക്കൗണ്ടിൽ നിന്ന് കുറച്ച് 3 ലവ് വന്നിട്ടുണ്ട്.
റെഡ് ലവ്, നമ്മൾ റെഡ്
ആ, തിരിച്ച് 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 അതിലും കൂടുതൽ സ്നേഹം തിരിച്ചു കൊടുത്തു. മീനാക്ഷി ഗാർഡൻ 2012 ഒരു ലവ് വന്നിട്ടുണ്ട്.
Pink കളറിലെ നക്ഷത്രം പോലത്തെ പ്ലസ് അല്ല ലവ്.
Thank you. ഓ, Sreelakshmi MR Ponnu,
ഇമോജിയുടെ കണ്ണിൽ ലവ് ചിഹ്നം പോലത്തെ
thank you. Ajitha Pradeep, ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം.
3 red ലവും മുഖത്തിന്റെ
3 ലവ്. ഇനി അതെല്ലാം പറഞ്ഞു വരുമ്പോൾ സമയം പോവും.
സൈഡ്, മുഖത്തിന്റെ നെറ്റിയിലും താടിയിലും 3 സ്മോൾ ലവ്,
ആ, സുമയ്ക്ക് ഒന്നും ചോദിക്കാനില്ല, കുറേ സ്നേഹം. കാരണം നമ്മുടെ എല്ലാ വീഡിയോയും കൂത്തി പിടിച്ചിരുന്ന് കാണാറുണ്ട്, എല്ലാത്തിനും കമന്റ് ഇടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും ചോദിക്കാനൊന്നും ഉണ്ടാവത്തില്ലായിരിക്കും.
4 റെഡ് ലവ്,
സമീറ മുഹമ്മദ്,
ഫേസില് നെറ്റിയിലും താടിയിലും ലവ് ഉള്ള സ്റ്റിക്കർ.
ഇത് എന്തുവാടാ? സമീറ മുഹമ്മീദാബിൽ, അങ്ങനെ എന്തോ അല്ലേ?
8770
8770. ഒരുപാട് ഇഷ്ടം, ഒരുപാട് സ്നേഹം.
ഫേസില് ലവ് ചിഹ്നം.
അടുത്തത് മനീഷ സുകുമാർ, ചേച്ചി സുഖമായിരിക്കുന്നു, അമ്മയുടെ ഹെൽത്ത് ഇപ്പോൾ എങ്ങനെയുണ്ട്? ആൻസോട്ടൻ നന്നായി പഠിക്കുമോ? ആൻസോട്ടൻ നന്നായിട്ട് പഠിക്കുമോ എന്ന് അവനോട് തന്നെ ചോദിച്ചു നോക്കാം. നീ നന്നായിട്ട് പഠിക്കോടാ?
ആ
എവിടെ? ആ, പഠിക്കോ?
ആ ഇതിലേക്ക് കാര്യം കാണിച്ചിട്ടുണ്ട്.
എന്നാ ആ ഇവിടെ ഇരി, ഇവിടെ ഇരി. വേണ്ട, ഒരു കാര്യമില്ല. എടാ ഇവിടെ വാടാ, എടാ ക്യൂവാൻ്റെ വീഡിയോ എടാ, ഇവിടെ ഇരിക്കടാ.
ഇത് വരാം. ഇപ്പൊ ഒരു മിനിറ്റ്.
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. അമ്മയുടെ ഹെൽത്ത് ഇപ്പോൾ എങ്ങനെയുണ്ട്? അമ്മയുടെ ഹെൽത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് ഇടയ്ക്ക് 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 തല കറക്കം വരുന്നുണ്ട്. കുഴപ്പമില്ല, മരുന്ന് കഴിച്ച് മാറിക്കോളൂ. സുമയ്യ ഫൈറോ, സുമയ്യ ഫൈറോ, ചേച്ചി സുഖമാണോ? എന്നെ മറന്നോ? അങ്ങനെ മറക്കുമോ മുത്തേ? സുമയ്യയുടെ നമ്മൾക്ക് സ്ഥിരമായിട്ട് വരുന്ന കമൻസ് ഒക്കെ നമ്മൾ നോട്ടിഫൈ ചെയ്ത് വെക്കാറുണ്ട്, നോട്ടിഫൈ ചെയ്ത് വെക്കാറുണ്ട്. അപ്പം സുഖമാണ്, നല്ല സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല, മഴയൊക്കെയാണ്, അങ്ങനെ പോകുന്നു.
ലൈഫിലോ
പിന്നെ ലിൻഡ തോമസ് ചോദിച്ചിരിക്കുന്നു, ചേച്ചി ലൈഫിൽ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ചേച്ചി എങ്ങനെയാ അതിനെ ഓവർകം ചെയ്യുന്നത്? ചേച്ചിക്ക് എങ്ങനെയാ ഇത്രയും പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയുന്നത്? വ്ളോഗിങ്ങിലേക്ക് ഇറങ്ങണം എന്ന ചിന്ത ഉണ്ടായത് എപ്പോൾ തൊട്ടാണ്? ലൈഫിൽ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ചേച്ചി എങ്ങനെയാ അതിനെ ഓവർകം ചെയ്യുന്നത്? വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിൽ ഓൾറെഡി ഞാൻ മനസ്സിലാക്കി വെച്ചൊരു കാര്യമാണ്, ഈ സങ്കടങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ്, അതുപോലെ വരുന്ന സന്തോഷങ്ങളും താൽക്കാലികം മാത്രമാണ്. അപ്പോൾ ഒന്നും നിലനിൽക്കില്ല. ഇത് കഴിയുമ്പോൾ നമുക്ക് വേറൊരു ദിവസം വരും, വേറൊരു നിമിഷം വരും. അപ്പം അതാണ് ഞാൻ ഓവർകം ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ പ്രശ്നങ്ങൾ ഓർത്ത് വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല. എന്താണെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടായിരിക്കും എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന നമ്മളല്ലാത്തത് കൊണ്ട് പിന്നെ അതെങ്ങനെ നമ്മളത് ബാധിക്കില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ചേച്ചിക്ക് എങ്ങനെയാണ് ഇത്രയും പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയുന്നത്? ഹാപ്പി ആയിട്ടിരിക്കുക, അത്ര തന്നെയുള്ളൂ, വേറെ ഒന്നും ഇല്ല. പോസിറ്റീവായിട്ടിരിക്കാൻ നീ എന്തുവാടാ കുനിഞ്ഞിരിക്കുന്നത്? പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. എനിക്ക് കിട്ടിയതിൽ വെച്ച് ഞാൻ എല്ലാത്തിലും സന്തോഷിക്കുന്നുമുണ്ട്. പിന്നെ മറ്റാരെയും ആശ്രയിക്കാതെ കഴിയുന്നു, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തോ, അല്ലെങ്കിൽ അനുവാദത്തിനോ അല്ലെങ്കിൽ ആശ്രയിക്കാനോ അല്ലെങ്കിൽ അല്ലേ ഒന്നിനും ഇല്ലല്ലോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ, ആൻസിൻ്റെ കാര്യങ്ങൾ, അമ്മയുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. അതൊക്കെ തന്നെയായിരിക്കാം പോസിറ്റിവിറ്റിക്ക് കാരണം. പിന്നെ കുറേ ലൈഫ് ചെറുപ്പത്തിലേ തന്നെ <laughs> ലൈഫിൻ്റെ എല്ലാ ബാലപാഠങ്ങളും കണ്ടു പഠിച്ചതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. വ്ളോഗിങ്ങിലേക്ക് ഇറങ്ങണമെന്ന ചിന്ത ഉണ്ടായത് എപ്പോൾ തൊട്ടാണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഞാൻ ടിക്ടോക്കൊക്കെ ഉള്ള സമയത്ത് പോലും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമെന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ചിന്തയെ എനിക്ക് അറിയത്തില്ലായിരുന്നു. സോഷ്യൽ മീഡിയ എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടിട്ടു. പിന്നീടാണ് ഇതിൽ നിന്നപ്പം ഞാൻ വീഡിയോ ഇടുമ്പം എൻ്റെ ആദ്യത്തെ ചിന്ത എന്തായിരുന്നെന്ന് അറിയാമോ? ആരും ചിരിക്കരുത് കേട്ടോ. എൻ്റെ ചിന്ത എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, ചുമ്മാ വീഡിയോ ഇട്ടാൽ മതി, അപ്പോൾ ആ പൈസ നമുക്ക്, അപ്പോൾ വീഡിയോ കുറേയൊക്കെ ആയി കഴിയുമ്പോൾ പൈസ കിട്ടാവുന്ന തരത്തിലായി കഴിയുമ്പം യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും മെയിലിലേക്കോ അങ്ങനെ എന്തെങ്കിലും വരും. അപ്പോൾ വല്ല അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങ് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി എന്നായിരുന്നു എൻ്റെ ചിന്ത. വെറും പൊട്ടത്തരമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടു. ഷോർട്സ് വീഡിയോ ഒക്കെയാണ് ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്, ഈ ടിക്ടോക്കിൽ എടുത്ത റീൽസൊക്കെ ഇല്ലേ. പിന്നീടാണ് ഇതിൽ നിന്ന് വരുമാനം കിട്ടുമെന്നൊക്കെ അറിഞ്ഞ്. പക്ഷേ ആദ്യം ആദ്യം വീഡിയോ ഇടുമ്പോൾ എനിക്ക് വ്യൂസും ഇല്ല. ആ പാടെ 20 വ്യൂസ്, 30 വ്യൂസ്, അങ്ങേയറ്റം പോയി 70 വ്യൂസ്. ഒരു വീഡിയോയ്ക്ക് ഒരു ദിവസം 140 വ്യൂസ് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഒരു വീഡിയോയ്ക്ക് 200 സംതിങ് വന്നപ്പം അതിലേറെ സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നോക്കി പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞത്. അങ്ങനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ അത് പാലിച്ചുള്ള വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ വാച്ച് അവർ കൂടുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി, 1000 സബ്സ്ക്രൈബേഴ്സ് വേണമെന്ന് മനസ്സിലാക്കി. അങ്ങനെ അതൊക്കെ ഞാൻ പ്രയത്നിക്കാതെ എന്നിലേക്ക് എത്തിച്ചേർന്നവരാണ് കേട്ടോ. എനിക്ക് യാതൊരു ഹാർഡ് വർക്കിങ്ങും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ എനിക്കുണ്ടായിരുന്നില്ല. എല്ലാവരും എന്നിലേക്ക് എത്തിച്ചേർന്നവരാണ്. ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നവരും അതൊക്കെ തന്നെയാണ്, നമ്മളെ കണ്ടിഷ്ടപ്പെട്ട് വരുന്നവരാണ്. അപ്പം അങ്ങനെ എത്തി, അല്ലാതെ ഒരു വ്ളോഗിങ് തുടങ്ങണം എന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഒരുപാട് ടിപ്പ് വീഡിയോസ് കാണുമായിരുന്നു യൂട്യൂബിനകത്ത്. AVS YouTube channel, അതുപോലെ തന്നെ മലയാളം കോർണറോ, അങ്ങനെയൊക്കെ കുറേ യൂട്യൂബിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നവരുണ്ടല്ലോ, ഷിജോ പി എബ്രഹാമിൻ്റെ വീഡിയോസ്, അങ്ങനെയുള്ള വീഡിയോസ് കാണാം. അപ്പോൾ അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്തു. പിന്നെ യൂട്യൂബിൽ നമുക്ക് ഏറ്റവും റീച്ച് കിട്ടിയ വീഡിയോ ഏതാണോ ആ മോഡൽ വീഡിയോസ് വേണം നിങ്ങൾ ചെയ്യാൻ എന്ന് ഞാനൊരു ചാനലിൽ കണ്ടു. അങ്ങനെ കാരണം നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സ് അത്തരത്തിലുള്ള വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ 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 ഞാൻ അറിയാതെ തന്നെ വ്ളോഗിങ്ങിലേക്ക് പോന്നതാണ് കേട്ടോ. അതാണ് സത്യം. പിന്നെ സജനാസ് അല്ലേടാ, സഞ്ജന എസ്, ഹായ് ബിന്ദു ചേച്ചി, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്? വീഡിയോസൊക്കെ കാണാറുണ്ട്. അമ്മച്ചിക്ക് മനസ്സിനും സുഖം അല്ലേ? ഞാൻ ലോ കോളേജിലാണ്. ഞാൻ എൻ്റെ സബ്ജക്റ്റ് മലയാളമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചാൽ ലാംഗ്വേജ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ലോ കോളേജിലുണ്ടോ, ലോ പഠിക്കുന്നവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ലോ കോളേജ് എന്ന് പറയുമ്പം 5 ഇയർ കോഴ്സും 3 ഇയർ കോഴ്സും LLM-ഉമാണ്. 5 ഇയർ കോഴ്സ് എന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞ് വരുന്ന സ്റ്റുഡൻസ് ആണ്, വിത്ത് ഡിഗ്രിയോട് കൂടിയാണ്, ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രിയാണ്. അതായത് BA, BCom, BBA ആണ്. അപ്പം ഈ ഡിഗ്രിക്ക് 4 സെമസ്റ്ററിൽ ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജസ് വരുന്നുണ്ട്. അതുപോലെ 3 ഇയർ LLB പഠിക്കുന്നത് ഡിഗ്രി കഴിഞ്ഞ് വരുന്ന സ്റ്റുഡൻസിനാണ്. അപ്പം അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, സെക്കൻഡ് ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല. പിന്നെ LLM PG കോഴ്സാണ്. അത് LLB കഴിഞ്ഞിട്ടെടുക്കുന്ന കോഴ്സാണ്, സ്പെസിഫൈഡ് ആയിട്ട് എടുക്കുന്ന കോഴ്സാണ്, ക്രിമിനൽ ലോ അങ്ങനെയൊക്കെ പറയുന്ന ലോയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും ഡൗട്ട് ഇതിനെക്കുറിച്ച് മാറിയെന്ന് വിചാരിക്കുന്നു. ഹർഷിത് 740 ഹായ്, കുറച്ച് ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. അപ്പം എല്ലാ അവർക്കും ഒരു ചക്കരയുമ്മൊക്കെ തിരിച്ചു കൊടുക്കണാവേ, നീ എന്നാടാ ഒന്നും മിണ്ടാതിരിക്കുന്നേ.
ഉമ്മ വേദന എടുത്തിരിക്കുന്നു.
ഷൈമ ചേച്ചിക്ക് ചേച്ചിയുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ എങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാൻ സാധിക്കുന്നു? എൻ്റെ മുഖത്ത് എന്താ ഒരു പുഞ്ചിരി അല്ലാതെ സങ്കടപ്പെട്ട് നിങ്ങൾ ആരും കാണത്തില്ല. ഞാൻ കരഞ്ഞുകൊണ്ടോ ദേഷ്യപ്പെട്ടുകൊണ്ടോ ഒന്നും വരുന്ന നിങ്ങൾ ആരും കാണത്തില്ല. ഞാൻ ഇങ്ങനെയാണ്, എല്ലാത്തിനെയും ഞാൻ വളരെ സില്ലിയായിട്ടേ കാണാറുള്ളൂ കേട്ടോ. പക്ഷെ പൊട്ടി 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 കരയാറുണ്ട്, അത് വേറൊരു സത്യം. അത് ഇപ്പോഴൊന്നുമില്ല, ഒരു കാലത്തൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കരയേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നി. അടുത്തത് ഐശ്വര്യ സൂരജ്, എങ്ങനെയാ ഈ ജോലി കിട്ടിയത്? ജോലി കിട്ടാൻ വേറൊന്നുമില്ല, അവിടെ ഒരു വേക്കൻസി വന്ന് നമ്മൾ അപ്ലൈ ചെയ്തു. ഞാൻ അവിടെ നേരത്തെ വർക്ക് ചെയ്ത കോളേജാണ്. അപ്പോൾ വേക്കൻസി വന്നു കഴിഞ്ഞപ്പം എന്നെ വിളിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ, ഒരു IELTS പഠിക്കണമെന്ന മോഹവുമായി ഇറങ്ങി ഡ്രീംസ് IELTS സെൻറ്ററിൽ പോയി പഠിച്ചു. പക്ഷേ ആ സമയത്തൊക്കെ കൊറോണയൊക്കെ വന്നു, പിന്നെ നമുക്ക് പോക്കൊന്നും നടന്നില്ല. പിന്നെ സൂര്യ എം, സുഖമാണോ ചേച്ചി? അമ്മച്ചിക്കൊക്കെ സുഖമാണോ? ചേച്ചിയുടെ കുട്ടിക്കാലത്തെ പറ്റി പറയാമോ? ചേച്ചിയുടെ പഠനം മൊത്തത്തിലൊന്ന് പറയാമോ? സൂര്യായമ്മ ചോദിക്കുന്നത് സുഖമാണോ? സുഖമാണോ. അമ്മച്ചിക്കൊക്കെ സുഖമാണോ? എല്ലാവർക്കും സുഖമാണ്. കുട്ടിക്കാലത്തെ പറ്റി പറഞ്ഞ കുട്ടിക്കാലം അത്ര അടിപൊളിയൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും എനിക്ക് മനോഹരമായി എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ കുട്ടിക്കാലം തന്നെയാണ്. വലിയ കുഴപ്പമില്ലല്ലോ, ആലാച്ചിലോ ഇപ്പോഴത്തെ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് പോയി. കുറേ കൂട്ടുകാരൊക്കെ കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് എങ്ങനെയായിരുന്നു മുറ്റൊക്കെ?
പഠിച്ചത് ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചത് പണ്ടപ്പള്ളി ഗവൺമെൻറ് UP സ്കൂളിലാണ്. പിന്നെ 8 മുതൽ +2 വരെ പഠിച്ചത് Palakkad government model higher secondary സ്കൂളാണ്. മോഡൽ ഹൈസ്കൂള്, പിന്നെ government higher secondary school Palakkad, അവിടെയാണ് +2 വരെ പഠിച്ചത്.
ഡിഗ്രി
പിന്നെ ഡിഗ്രി BA economics ആയിരുന്നു. അത് ഞാൻ പഠിച്ചത് ഗവൺമെൻറ് കോളേജ് മണിമലക്കുന്ന് കൂത്താട്ടുകുളം. പിന്നെ PG പഠിച്ചത് ഞാൻ പ്രൈവറ്റായിട്ടായിരുന്നു. MA മലയാളമാണ് ഞാൻ എടുത്തത്. സെക്കൻഡ് ലാംഗ്വേജ് വെച്ച് MA Malayalam എടുത്തു. അത് പഠിച്ചത് മൂവാറ്റുപുഴ വിദ്യാ വനിതാ കോളേജിലാണ്.
പിന്നെ കോഴ്സ്
പിന്നെ ഞാൻ BEd പഠിച്ചത് തൊടുപുഴ MG യൂണിവേഴ്സിറ്റിയുടെ സെൻറ്ററിലാണ്.
കോഴ്സ് കോഴ്സ് പഠിച്ചില്ല, ജോലിയുള്ള കോഴ്സ്.
എന്നാ കോഴ്സ്? അതല്ലടാ BEd professional course. അയ്യോ, പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണമെന്ന് ഞാൻ ഇവനോട് പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ എഡ്യൂക്കേഷൻ. പിന്നെ ഞാൻ തൊടുപുഴ കരിങ്കുന്നം സെൻറ്റ് അഗസ്റ്റിൻസ് സ്കൂളിലും തൊടുപുഴ ഗ്ലോബൽ ഇന്ത്യൻ പബ്ലിക് സ്കൂളിലും പിന്നെ അലസ TTIയിലും വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. പിന്നെ വർക്ക് ചെയ്തത് ഇപ്പം ഓൺ ഗോയിങ് അലസർ ലോ കോളേജിലാണ് കേട്ടോ. പിന്നെ ഇതെന്തുവാടാ? ഷന പുതിയാത്ത്, അമ്മയ്ക്ക് എത്ര കൊച്ചുമക്കളുണ്ട്? അമ്മയ്ക്കൊരു കൊച്ചുമോന്. പിന്നെ നേരിൽ കാണണമെന്നുണ്ട്, എവിടാ വീട്? ആൻസൂട്ടൻ ഹാപ്പിയാണോ?
ഹാപ്പി ഹാപ്പി ഹാപ്പി.
നേരിൽ കാണണം, നേരിൽ കാണണമെന്നുണ്ട്. നമുക്കൊക്കെ നേരിൽ കാണാം. വീട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ്. ആൻസൂട്ടൻ ഹാപ്പിയാണ്. ആൻസൂട്ടൻ എപ്പോഴും ഹാപ്പിയാണ്. ആൻസൂട്ടൻ ഉറക്കത്തിൽ വരെ ഹാപ്പി. എന്താ പറയാനാ, ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ കിടന്ന് ചിരിക്കുന്ന കാണാം. ആൻസർ അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെന്നേ. അനു ഗ്രേസ്, ഹായ് ആൻസൂട്ട, അവിടെ മഴയുണ്ടോ?
ഉണ്ട്, പക്ഷെ അവ എടുക്കുവാണ്.
മഴ ഫാനിലത് ടീച്ചർക്കണ എന്നാ മഴയാണെന്ന് ശരി, അവൻ ആവിയോടാവിയാ. എനിക്ക് പോടാ. അന്നു മരിയ ഹസ്, എന്താ പറ്റിയേ? ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു കേട്ടോ. ബൈക്കിൽ ടാങ്കർ ലോറി തട്ടിയതാണ്.
User
User ZS2UW9ZO21 J എന്നാണ് കേട്ടോ ഇതിനകത്ത് കാണുന്നത്.
2 1 അല്ല, 2 T 2 T.
ആ 2T. വീട് എവിടാ ചേച്ചി? മോൻ എത്രാം ക്ലാസ്സിലാണ്? വീട് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ്.
മോൻ ആറാം ക്ലാസ്സിലാണ്.
മോൻ 6ാം ക്ലാസ്സിലാണ്. പിന്നെ ശ്രുതി KS qualification എന്താ നമ്മൾ നേരത്തെ പറഞ്ഞു. പിന്നെ അനു മരിയ എഡ്യൂക്കേഷൻ എന്താ നേരത്തെ പറഞ്ഞു. പൂജ ശരത്ത്, ആൻസൂട്ടറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
പട്ടാളം.
ഏറ്റവും വലിയ ആഗ്രഹം അതാണോ? ഒരു പട്ടാളക്കാരനാവാനാ? അതാണോ നിന്റെ ആഗ്രഹം?
ആ
ഞങ്ങളടുത്ത് വീടൊക്കെ വേണമെന്നാണ്. പിന്നെ ആശ എം വിജയൻ, ചേച്ചി ഒരു ഗവൺമെൻറ് ജോബിന് ശ്രമിച്ചുകൂടെ? നീ ഇപ്പോൾ ഗവൺമെൻറ് ജോബിനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏജൊക്കെ ഇത്രയൊക്കെ ആയില്ലേ, PSC ടെസ്റ്റൊക്കെ എഴുതേണ്ട കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശമൊക്കെ. പിന്നെ ടീച്ചിങ്ങിലേക്കൊക്കെ വേണമെങ്കിലൊക്കെ നോക്കാമെന്നേ ഉള്ളൂ. പിന്നെ ഹൈസ്കൂൾ ടീച്ചറൊക്കെ ആവാൻ ടെറ്റൊന്നും എഴുതാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ എൻ്റെ ഡിഗ്രിയും PGയും രണ്ടും രണ്ട് സബ്ജക്റ്റ് ആയിരുന്നു. BEd PG വെച്ചെടുത്തത് കൊണ്ട് ടെറ്റ് എഴുതാൻ പറ്റത്തില്ല, അത്രയൊക്കെ ഉള്ളൂ.
അതെന്നതാ?
അങ്ങനെയൊക്കെ ഉണ്ട്. ഗോപിക മകേഷ്, ചേച്ചി സുഖമാണോ? സുഖമാണല്ലോ. Hidden TX6KI first period experience first period experience ചെയ്യാമോ എന്ന്. എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാനും അതൊക്കെ മറന്നേ പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും മറന്നുപോയി. Rijin KP5JY hi ടീച്ചറെ.
ഹായ്. പിന്നെ സന്ധ്യ നായർ, ഞാൻ പഴയ ആളാണ്, സുഖമായിട്ടിരിക്കുന്നു. അവിടെ മഴയാണോ ബിന്ദുസെ ഇപ്പോഴും? പിന്നെ പഴയ ആളാണെന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ ഫാമിലിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെയൊക്കെയാണ്. പിന്നെ ആദ്യ ആദ്യ കാലഘട്ടങ്ങളിൽ വന്ന കുറേ പേരുണ്ടായിരുന്ന കൂട്ടത്തിലുള്ളതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ? പിന്നെ മഴയാണോന്നോ അവിടെ വെയിൽ കണ്ടിട്ട് എത്ര നാളാണെന്നറിയാം. പിണങ്ങിപ്പോയി സൂര്യൻ ഇടയ്ക്കൊന്ന് വന്നെങ്കിലും പിന്നെ വീണ്ടും പിണങ്ങിപ്പോയി. അടുത്തത് Rasheed KGF 3 that is hi അൻസുകുട്ട.
I Hi.
അടുത്തത് പി പി എന്നാട്ട് കാണുന്നത്. User IR2HIATB1W വീട് പണി തുടങ്ങുന്നുണ്ടോ? പിന്നെ വീട് പണി തുടങ്ങണ്ടേ? എൻ്റെ പേര് Shini. Okay okay okay, Shini എന്നാട്ടോ പേര്. റിപ്ലൈ ആയിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഹസ്ബൻഡ് എന്താണ് അസുഖം? ഹസ്ബൻഡിന് അസുഖമൊന്നുമില്ല കേട്ടോ. ഹസ്ബൻഡ് മരിച്ചുപോയി, ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു.
ഞാൻ കമന്റ് വായിക്കാം.
ABIXW2OM. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. നമുക്ക് വന്നിരിക്കുന്ന കമൻറ്റ് ടോട്ടലും വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടൊക്കെ എല്ലാവരും ചോദിച്ചിട്ട് കമൻറ്റൊക്കെ ഇട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഇഷ്ടമുണ്ട് എല്ലാവരോടും. ആരെയും കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞങ്ങൾ എല്ലാവർക്കും ഓരോ ഫേസൊക്കെ കൽപ്പിച്ച് തന്നിട്ടൊക്കെയുണ്ട്. പിന്നെ കുറേ നാളായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നത് സിമിയെ ഇപ്പം കാണാറില്ല. സിമിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയിലൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പം പേഴ്സണൽ പ്രോബ്ലമൊക്കെ ആയിട്ടാണ് സിമി വരാത്തത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നും പറയാനില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആയിട്ട് വല്ല കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് വെക്കാൻ അല്ലെങ്കിൽ ഒരു കടപ്പാടെന്ന് പറയാനോ യൂട്യൂബിലേക്ക് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നു എന്ന് പറയാനൊന്നും ആരുമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ തനിയെ തന്നെയാണ് ചെയ്തത്. അതുപോലെ എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ഇതെല്ലാം ഞാൻ ഓരോ വീഡിയോയിലൊക്കെ പോയി നോക്കിയും ഓരോരുത്തരൊക്കെ പറയുന്നതൊക്കെ കേട്ടും യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയും ഒക്കെ തന്നെയാണ് ഞാൻ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തതും. കാരണം ആരോടും ചോദിച്ചാലൊന്നും ആരും അങ്ങനെ പറഞ്ഞൊന്നും തരത്തില്ലായിരുന്നു. ഞാൻ ചോദിക്കാനും പോയിട്ടില്ല കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ നമ്മളെക്കാളും ബെറ്ററായിട്ട് അവർ വരരുത് എന്നുള്ളൊരു ചിന്താഗതിയും ചിലർക്കെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും പലരും പലരോട് ചോദിച്ചുള്ള കമൻസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആരോ റിപ്ലൈ ഒന്നും കൊടുത്തോ അല്ലെങ്കിൽ വേറൊരു വീഡിയോയിലൊന്നും പറഞ്ഞൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കടപ്പാടെന്ന് പറയാനായിട്ട് ടെക് ടിപ്സ് വീഡിയോസ് ചെയ്യുന്നവരോടാണ്. ശരിക്കും പറഞ്ഞാൽ AVS YouTube channel നടത്തുന്ന അതിൻ്റെ ചാനൽ ഓണറുണ്ട്. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ്റെ ടൈമിലൊക്കെ ഞാൻ ഡൗട്ടൊക്കെ ചോദിച്ചത് വാട്സപ്പിൽ പോയി ഡൗട്ട് ചോദിച്ചപ്പം സ്പോട്ടിൽ തന്നെ എനിക്കതിൽ റിപ്ലൈ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്ന്. ആ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല. എൻ്റെ നേരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതുപോലെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ മറക്കില്ല, അതും ഓർത്ത് വെച്ചോ. പിന്നെ പുറത്തുനിന്നിരിക്കും, പക്ഷെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അബദ്ധത്തിൽ പോയി ചാടുന്നതായിരിക്കും. അനുഭവം ഗുരു. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ അബദ്ധം ആവർത്തിക്കാതിരിക്കുക, അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക. എങ്കിൽ മാത്രമേ വിജയമുണ്ടാകൂ. ഇതൊക്കെ തന്നെയാണ്. പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടായി എന്ന് കരുതി വലിയ അഹങ്കാരത്തിനോ അഹംഭാവത്തിനോ ജാടയ്ക്കോ ഒന്നും പോകാതിരിക്കുക. കാരണം ഇതെല്ലാം വെറും നീർക്കുമിളയ്ക്ക് തുല്യമാണ്. എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാവുന്ന ഒന്നാണ് നമ്മുടെ ഈ പദവിയും നമ്മുടെ ഈ സമ്പത്തും സൗന്ദര്യവും എല്ലാം എന്ന് ഓർക്കുക. ആ ഒരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പിന്നെ കട്ട സപ്പോർട്ടായിട്ടതാ ഇവനുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സൈനിങ്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing Bindu and Ans.
Bindu and Bye.
Bye.
Ronaldo.